ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നതിലൂടെ നമ്മുടെ നിയോഗങ്ങൾ വളരെ വേഗത്തിൽ സാധിപ്പിച്ച് തരുന്നതായിട്ട് പല സാക്ഷ്യങ്ങളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാർത്ഥന ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ethrayumdhayayullamathave എന്ന ഈ പ്രാർത്ഥന വളരെ ചെറിയൊരു പ്രാർത്ഥനയാണ്. പക്ഷെ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ അത് ഹൃദയസ്ഥമാക്കി നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉടനടി ആ നിയോഗത്തിന്മേൽ നമ്മുടെ പരിശുദ്ധ അമ്മ സാക്ഷ്യം തരുന്നതാണ്. ഈ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ethrayumdhayayullamathave, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകയെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ പാദത്തിൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കരുതേ, ദയാപൂർവം കേട്ടരുളണമേ. ഇതാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചു നോക്കൂ. തീർച്ചയായും വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ പരിശുദ്ധ അമ്മ ആ നിയോഗം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും, തീർച്ചയാണ്.